ഞാനിന്ന് കൊല്ലത്താണ് കേട്ടോ. കൊല്ലം നീണ്ടകര ഫിഷിംഗ് ഹാർബറിലോട്ട് പോകാൻ വേണ്ടി പോകണം. നമുക്ക് നോക്കാം. ഞാൻ ഹാർബറിലോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ബസ്സിലാണ് ഇവിടെ വന്നത്. എൻ്റെ കയ്യിൽ ബൈക്കൊന്നുമില്ല. ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ഹാർബറുണ്ട്. ഒന്ന് നീണ്ടകര ഫിഷിംഗ് ഹാർബറും പിന്നെ ശക്തികുളങ്ങര ഫിഷിംഗ് ഹാർബറും. കേരളത്തിലെ ഏറ്റവും വലിയ ഫിഷിംഗ് ഹാർബറാണ് കേട്ടോ. എനിക്കൊന്നിപ്പോൾ ഓക്ഷൻ്റെ സമയം കഴിഞ്ഞാണ്. ഇപ്പോൾ 8:30ആണ് സമയം. കുറച്ചുകൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ മേ ബി ഓപ്ഷനൊക്കെ കാണാമായിരുന്നു. നമുക്ക് നോക്കാം, അങ്ങോട്ട് പോയി നോക്കാം. അതുകൊണ്ടാണ് ഇതുവഴി നടന്ന് കയറാൻ പറ്റുമെന്നും അറിയത്തില്ല കേട്ടോ. ഇതുവഴി നടന്ന് പുറത്തോട്ട് കയറണം. ഇങ്ങോട്ടാണ്. അകത്തോട്ട് പാസ് എടുത്ത് മാത്രമേ പോകാൻ പറ്റുള്ളൂ കേട്ടോ. എന്താ പാസ് എടുത്ത് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. 10 രൂപയാണ് പാസ്. 10 രൂപ എടുത്ത് അകത്തോട്ട് കയറി പോകാൻ പറ്റും. ഞാനൊരു പാസ് എടുത്തിട്ടുണ്ട്. പാസ് എടുത്ത് അകത്തോട്ട് പോകണം. ഇപ്പോൾ ഓപ്ഷൻ കാണോ? ഇപ്പോൾ ഓപ്ഷൻ കഴിഞ്ഞാണോ? ലേലം കഴിഞ്ഞാണോ? ലേലം കഴിഞ്ഞില്ല, കാണുമല്ലേ? ഓക്കെ ഓക്കെ, ലേലം കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ ലേറ്റായിട്ടില്ല. നമുക്ക് ഇതാണ് ഈ സൈഡിൽ കൂടെ പോകാം. കാരണം വണ്ടികൾ ആവശ്യം പോലെ വരുന്നുണ്ട്. സൈഡിൽ കൂടെ നടന്ന് പോയി നോക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ ഹാർബറാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഫിഷിംഗ് ഹാർബറാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ സ്റ്റേഷനൊക്കെ ഉണ്ട്. Coastal police station, Neendakara, Kollam city. വണ്ടികളൊക്കെ ഇട്ടിരിക്കുന്നുണ്ടോ? കണ്ടോ, ബോട്ടുകൾ കുറേ കിടപ്പുണ്ട്. നല്ല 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 മീനെടുക്കാനൊക്കെ ആളുകൾ പോകുന്നുണ്ടോ. ഇതൊക്കെ എന്താ എനിക്കൊന്ന് സിമെൻറ്റിൻ്റെയൊക്കെ എന്തൊക്കെ ഇൻഡസ്ട്രിയിൽ എന്തോ ആണോ കേട്ടോ. അതല്ല എന്താണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഉള്ളിൽ നമ്മുടെ ബോട്ടുകളും പിന്നെ വേണ്ട, ഇവിടുന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും ബോട്ടുകൾ. ആഹാ, പടുകൂറ്റൻ ഹാർബർ. നമ്മൾ പൊന്നാനി ഹാർബറിൽ പോകുന്നതിനേക്കാളും വലിയ ഹാർബർ കേട്ടോ. ഓ, ദോ ഉണ്ടോ ആളുകൾ ഇരിക്കുന്നുണ്ടോ? ഓപ്ഷന് വേണ്ടി ഇരിക്കുന്നുണ്ടോ? സെറ്റ്. നോർവേന്ന് എന്തോ നോർവേ സർക്കാരിൻ്റെ നോർവേ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെ നിർമ്മിച്ചതാണ് കേട്ടോ ഇത്. വർഷം ഒരുപാട് പഴക്കമുള്ള ഹാർബറാണ് ഇത്. നോർവേ ഗവൺമെൻറ്റിൻ്റെ ഹെൽപ്പോട് കൂടി എന്തോ നിർമ്മിച്ചതാണത് ഈ ഹാർബർ. അത് നിങ്ങളിങ്ങനെ വിക്കിപീഡിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും. ഹിസ്റ്ററി എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. നോക്കിയിട്ട് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പറയായിരുന്നു.
എല്ലാവരും മീൻ വാങ്ങിക്കാൻ വേണ്ടി വരുന്ന ആളുകളുണ്ട്, പിന്നെ മീൻകാരുണ്ട്, അത് നമ്മളെ ഫിഷർമാൻസ് ഉണ്ട്. പിന്നെ നല്ല ബാഗും തൂക്കി ഞാൻ മാത്രമാണ് ഇവിടെ ഉള്ളത്. ബാക്കി ആരും ബാഗും തൂക്കിയില്ല. ബാഗും തൂക്കി ഇവിടെ വരുന്ന ആരുമില്ല കേട്ടോ. ഇത് വളരെ കുറച്ചാളുകൾ, കുറച്ചാളുകളല്ല, എന്നെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ, വേറെ ആരും കണ്ടിട്ടില്ല. നമുക്ക് ആ ഓപ്ഷൻ നടക്കുന്ന അങ്ങോട്ട് പോകാം. ഒരു ബഹുദൂരത്തിനുള്ള ആളുണ്ട് ഓപ്ഷനുകൾ. ഇവിടുത്തെ മീനൊന്നുമില്ല. ഇവിടെ കുറച്ച് മീനുണ്ട്. ഇതിൻ്റെ അകത്ത് മീൻ ചാളയാണ്, ചാള.
ഒരു വള്ളം നിറയെ ചാള കേട്ടോ. ഇത് ഓപ്ഷന് വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിനി ഇവിടെ നിന്നെടുത്ത് കുട്ടയിലാക്കി കരയിലോട്ട് വയ്ക്കും. കരയിലോട്ട് വെച്ചിട്ട് ഇതിനെ നേരെ എടുത്ത് ഓപ്ഷൻ ചെയ്യും. അങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്. ഇതാണ് ഇപ്പോൾ ഓപ്ഷൻ കണ്ടോ. ഇവിടെ നമുക്കും കുട്ടയിൽ മേടിച്ചുകൊണ്ട് പോകാം. വലിയ വിലയൊന്നുമില്ല ഈ ചാളയ്ക്ക്. കിലോ 70 രൂപയാണ് കേട്ടോ ഇപ്പോൾ ഓപ്ഷനിൽ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ 10 കിലോയാണ് മിനിമം മേടിക്കേണ്ടത്. 10 × 70 700 രൂപയാണ്. 700 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുട്ട നമുക്ക് മേടിക്കാം. ചാളയ്ക്ക് കിലോ 70 രൂപയാണ് പറയുന്നത്. അതായത് 10 കിലോ 700 രൂപ.
700 രൂപയ്ക്ക്
10 കിലോയാണ് മിനിമം മേടിക്കേണ്ടത് കേട്ടോ.
മേടിച്ചോണ്ട് പോവാം.
10 കിലോ കുറഞ്ഞ് ഇവിടെ മേടിക്കാൻ പറ്റില്ല. 10 കിലോയാണ് മിനിമം. ചാളയുടെ കേസാണ് ഞാൻ പറയുന്നത്. ബാക്കി മീനുകൾക്ക് ബാക്കി വേറെ രീതിയിലായിരിക്കും. വേറൊരു ഓപ്ഷൻ നടക്കുകയാണ്.
ഇത് കണ്ടോ, ഓ നല്ല പടുകൂറ്റൻ ബോട്ട്, സെറ്റപ്പ് ബോട്ടാ. ഇവിടെ അതൊക്കെ നല്ല വലിയ മീനുകളാണ് വരുന്നത്. ഏതൊക്കെയോ വലിയ വലിയ മീനുകൾ. കൊഞ്ചാണെന്ന് തോന്നുന്നു കേട്ടോ. കൊഞ്ച് ആണോ? ഇതെത്ര ഒരു കുട്ടയ്ക്ക് എത്ര?
മൊത്തം റേറ്റ് അല്ല, ഇത് നമുക്ക് കിലോ റേറ്റാ.
കിലോ കിലോ എത്ര?
കമ്പനി കട്ടിങ് ടേസ്റ്റിന് പോകും. ഇത് 30 40 രൂപ റേഞ്ച് വരും.
40 രൂപ.
30 രൂപയ്ക്കകത്തുള്ള റേഞ്ചാണ്.
ഓ 40.
ഈ മീനിൻ്റെ പേര് ലിസാർഡ് എന്നാണ് കേട്ടോ. ഞാൻ ഈ മീൻ കഴിച്ചിട്ടില്ല. കിലോ 40 രൂപയാണ് പറയുന്നത് ഈ മീൻ. ഈ മീൻ കഴിച്ചിട്ടുള്ള ആളുകൾ താഴെ കമൻറ്റ് ചെയ്യും കേട്ടോ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന്. 10 കിലോയാണ് മിനിമം മേടിക്കേണ്ടത് ഓപ്ഷനിൽ. അങ്ങനെ വരുമ്പോൾ 10 കിലോ ലിസാർഡിന് ഏകദേശം 400 രൂപ മാത്രമേ ആവുന്നുള്ളൂ കേട്ടോ. ഇത് പ്രോൺസ് ആണ് കേട്ടോ ഇപ്പുറത്തിരിക്കുന്നത്. പല ടൈപ്പിലുള്ള പ്രോൺസ് ഉണ്ട്. ഇത് ഏത് ടൈപ്പിലുള്ള പ്രോൺസ് ആണെന്ന് എനിക്കറിയത്തില്ല. ഈ വില അനുസരിച്ച്, ഈ ടൈപ്പ് അനുസരിച്ച് അതിൻ്റെ വിലയും മാറിക്കൊണ്ടിരിക്കും പ്രോൺസിൻ്റെ. ഓരോ ടൈപ്പ് പ്രോൺസിനും ഓരോ വിലയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ടൈഗർ പ്രോൺസിനാണ് ഏറ്റവും കൂടുതൽ വിലയെന്ന് തോന്നുന്നു.
ഇതേതാ മീൻ? ഇതേത് മീനാ? മീൻ ഏതാ? പേള.
ഇത് പേള മീനാണ് കേട്ടോ. ഞാൻ പേള മീൻ കഴിച്ചിട്ടില്ല. പേള മീൻ കഴിച്ചിട്ടുള്ളവർ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് താഴെ കമൻറ്റ് ചെയ്യും കേട്ടോ.
കവര ബോട്ട്സ് അടങ്ങുന്നത്. ഒരാഴ്ചയിൽ പിടിച്ച മീനെ കൊണ്ടുവന്ന് ഡിസ്ചാർജ് ചെയ്യും. ഒരുപാട് ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ വരുന്നത് കടലിൽ നിന്ന് ഇത്രയും വലിയ കപ്പൽ. ഇതെല്ലാം എടുത്തുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഓപ്ഷൻ ചെയ്യും. വില കുറവാണ്, ഭയങ്കര വിലയൊന്നും കാണത്തില്ല. അതുകൊണ്ട് ഇവിടെ ഒരു ചാള ഓപ്ഷൻ, നെത്തോലി. ചാള കിലോയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. കിലോയുടെ വില 53 രൂപയാണ് വില.
ഇത് നെത്തോലിയാണ് കേട്ടോ.
53 രൂപ.
ഇതിന് കിലോ 53 രൂപയേ ഉള്ളൂ കേട്ടോ അവിടെ.
ഇവിടെ
ഇത് 10 കിലോ മേടിക്കണം മിനിമം. മിനിമം മേടിക്കേണ്ടത് 10 കിലോയാണ്. അതിൽ കുറഞ്ഞ ഓപ്ഷൻ ചെയ്യത്തില്ല.
ഫിഷിംഗ് ഹാർബറിലോട്ടൊക്കെ വരാം.
ഇവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ടാണ് ഈ മീൻകാർ നമുക്ക് ലൂസായിട്ട് വിൽക്കുന്നത് കേട്ടോ. ഇത് വേസ്റ്റ് മീനാണ് കേട്ടോ. ഇത് വളം ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നതാണ്. ഇവിടെ നിന്ന് ഇതും ഓപ്ഷനിൽ ആളുകൾ എടുക്കുന്നതാണ്, വളം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള. എനിക്ക് തോന്നുന്നു കമ്പനികളെല്ലാം ഇവിടെ വരുമായിരിക്കും ഓപ്ഷൻ എടുക്കാൻ വേണ്ടി. എന്നിട്ട് അവർ ബൾക്കായിട്ട് എടുത്തുകൊണ്ട് പോകും. ഇത് അടുത്തൊരു ഓപ്ഷനാണ് കേട്ടോ. ഇത് അയല മീനിൻ്റെ ഓപ്ഷനാണ്. അയലയ്ക്ക് ഇവിടെ കിലോയ്ക്കാണ് വിൽക്കുന്നത്. കിലോയ്ക്ക് 37 രൂപയാണ് ഉള്ളത്. 37 രൂപയ്ക്കാണ് വിൽക്കുന്നത് കേട്ടോ. അതും 10 കിലോയാണ് മിനിമം. മിനിമം 10 കിലോ മേടിക്കണം. അപ്പോൾ 10 കിലോ 370 രൂപയ്ക്ക് കിട്ടും. 370, 400 രൂപയ്ക്ക് കിട്ടും. ഇവിടെ നിന്ന് മേടിച്ചിട്ടാണ്, ലേലത്തിൽ മേടിച്ചിട്ടാണ് നമുക്ക് ഇങ്ങനെ ലൂസായിട്ട് വണ്ടിയിലൊക്കെ കൊണ്ട് വീടുകളിലായിട്ടൊക്കെ തരുന്നത്.
കഴിഞ്ഞ് പോവാണല്ലോ.
ഫുൾ ബോട്ടാണ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. വലിയ മീനുകളെയൊക്കെ സമയം കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. വലിയ മീനുകളൊന്നും കാണുന്നില്ല. ഈ ബോട്ടിനകത്ത് കാണുമായിരിക്കും മേ ബി. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഐസ് വാരി തട്ടുക. അതാ വലിയൊരു മീൻ ദൂരെ. ഒരാൾക്ക് പോലും എടുത്ത് പൊക്കാൻ പറ്റത്തില്ല. ദൂരം ഐസ് എടുത്തോണ്ട് പോകും കണ്ടോ? ഐസ് എടുത്തോണ്ട് ഓപ്ഷന് കൊണ്ടുപോയിട്ട് അവിടെ ഇട്ട് ലേലം ചെയ്യാൻ വിചാരിച്ചു. കേര മീനാ, കേര. കാണുന്നില്ല നല്ല യമണ്ടൻ മീൻ. ഇതെന്ത് മീനാ? ഇതെന്ത് മീനാ? കേര. എല്ലാം കേര, എല്ലാം കേര തന്നെയല്ലേ? മോത. ഇത് നെമ്മീനായിരിക്കും. നെമ്മീൻ ഇതേതാ നെമ്മീൻ? ഇതൊക്കെ എത്രയായിരിക്കും വില? എത്രയായിരിക്കും? ഫേസ്ബുക്കിലാ. ആ, അല്ല, മുഖം വരുന്നില്ല. ഇതൊക്കെ വില എത്രയാവും? ഇതൊക്കെ വില എത്രയാവും? 200 രൂപ കിലോ. 200, ഒരു കിലോ 200 രൂപ. ഓ, ഇതാണെങ്കിൽ 140. ഇത് സെയിം 20. എത്രയായി? ഏറെ. ഇത് എത്ര കിലോ? എത്രയാവും കിലോ? 150. നെമ്മീൻ ചൂര കിലോ 150 എന്നാണ് പറയുന്നത്. അത് ഓപ്ഷനിൽ വീണ്ടും കുറയും. ഓപ്ഷനിൽ വീണ്ടും കുറഞ്ഞ വിലക്കായിരിക്കും ഓപ്ഷനിൽ കൊടുക്കുന്നത്. ഇവർ ഓപ്ഷനിൽ നിന്ന് എടുത്തിട്ട് വിൽക്കുന്നത്. അത് ഓപ്ഷൻ ഏകദേശം കഴിഞ്ഞ കേട്ടോ. 9 മണിയായി. ഓപ്ഷൻ കഴിഞ്ഞിട്ടുണ്ട്, ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻ നമ്മളെ ബോട്ടുകളെല്ലാം പോയിട്ടുണ്ട്. അതുകൊണ്ട് ഓപ്ഷൻ കഴിഞ്ഞ് എല്ലാം വിജനമായി കണ്ടോ, ഫുള്ളും വിജനമായി. ഓപ്ഷൻ കഴിഞ്ഞിട്ട് ഇനി ഇവിടെ ആരും കാണത്തില്ല. ഇനി നാളെ രാവിലെ കാണും. വേണ്ട, ഈ ബോട്ടുകളെല്ലാം ഇനി എല്ലാം കഴിഞ്ഞ്. അപ്പുറത്തൊരു ഹാർബറുണ്ട്, ശക്തികുളങ്ങര ഹാർബറുണ്ട്, അപ്പുറത്തൊരു ഹാർബറുണ്ട്. ഈ നമ്മുടെ വള്ളങ്ങളെല്ലാം തിരിച്ചുകൊണ്ടിട്ടേക്കുന്നു, ഓപ്ഷൻ കഴിഞ്ഞ് തിരിച്ചു കൊണ്ടിട്ടേക്കുന്നു. കണ്ടോ, കേരളത്തിലെ ഏറ്റവും വലിയ ഫിഷിംഗ് ഹാർബറായിരുന്നു. ഇവിടെ ഒന്നും ഇനി ഒന്നുമില്ല കേട്ടോ. ഇത് നമ്മളെ വള്ളങ്ങൾ കൊണ്ടിട്ടേക്കുന്നു. ഇത് മീൻപിടുത്തത്തിന് പോകാനുള്ള ആളുകളാണ്. ഇവർക്ക് വിശ്രമിക്കാനുള്ള എന്ത് സ്ഥലമാണെന്ന് തോന്നുന്നു. ഇതോ അങ്ങറ്റം വരെ കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ എന്തോ അങ്ങറ്റം വരെ. ഇവിടെ എല്ലാം വലിയ ബോട്ടുകളെടുക്കും. ഇവിടെയൊക്കെ ബോട്ടുകൾ, വേറെ ബോട്ടുകൾ നിരത്തിയിട്ടിരിക്കുക. അവിടെ നിന്ന് അങ്ങ് അറ്റം വരെ ഉണ്ട്. കണ്ടോ, അതൊക്കെ ട്രോളിങ് ബോട്ട്സാണ്. ബാക്കിൽ വല വലിക്കുന്നുണ്ട്, ബാക്കിൽ കാണുന്നുണ്ട്.
ആ മീൻ തീരാമ വേണ്ടോ?
കിലോ എത്ര ഇത്?
കിലോ 180 രൂപ ഒരു കിലോ.
200.
330 കൂടെ, കഴുത 330 വെള്ള 330 കൂടെ, കഴുത 330 കൂടെ, 330 കൂടെ, 330 വെള്ള, കഴുത 330 കൂടെ, 330 വെള്ള, 330 കൂടെ, 330 കൂടെ എടുത്തു നോക്ക്. അതേ ഉള്ളൂ പറയുന്നത്.
300 രൂപയാണ്.
550 വെള്ളം, 550 കൂടെ, 550 കൂടെ, 550 വെള്ളം, ഓവ 550 വെള്ളം, ഓവ 550 കൂടെ, 550 വെള്ളം.
ലേലത്തിൽ ഓരോരുത്തർ പിടിച്ചിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇത് തെരണ്ടിയാണ്, ഇത് ഓലമീനാണ്, അപ്പുറത്തത് കേരയാണ്. ഇങ്ങനെ ലേലത്തിന് പിടിച്ച് ഇവിടെ ഇട്ടിരിക്കുകയാണ്, ഇനി എടുത്തുകൊണ്ട് പോകും.
ലുലു മാളിൽ സ്ഥിരം കാണാറുണ്ട് കേട്ടോ ഈ ഓലമീൻ്റെ റോസ്റ്റ്.
മാന്തൽ.
മീൻ വന്നാടാ. 4000 4000 4000 4000 4000 4000 4000 4000 42 42 42 42 42 42 42 42 42 4000.
രൂപ 1200 1200 1200 1300 1300 1300 1300 400 1400 1400 1400 1400 1400 1400 1400 1400 1400 400.
കേരല്ലേ കേരല്ലേ കേര കേര കേര. എത്ര കിലോ? എത്ര? 200.
ഇത് ആവോലി മീനാണ് കേട്ടോ. ഇത് ഈ ചേച്ചി ഓപ്ഷനിൽ മേടിച്ചതാണ് ആവോലി. എനിക്ക് വില കൃത്യമായിട്ട് അറിയത്തില്ല, എത്ര രൂപയ്ക്കാണ് മേടിച്ചതെന്ന് അറിയത്തില്ല. എന്നാലും ഇതൊരു വില കൂടിയ മീനാണ്.
ആവോലി കിലോ 700. കിലോ 700 അല്ലേ? 700 700 രൂപ കിലോ, 700 രൂപ. 18 18 18 17 17 ഇടാ. ഓപ്ഷൻ ഇന്ന് കഴിഞ്ഞ കേട്ടോ. മീൻ ഏതാണ്ട് എല്ലാ വള്ളങ്ങളൊന്നുമില്ല, ബാക്കിൽ ഒന്നുമില്ല. എല്ലാ മീനും വന്നു, എല്ലാ ബോട്ടുകളും പോവുകയും ചെയ്തു. അതിനെല്ലായിടത്തും ലേലം ചെയ്ത് ഇപ്പോൾ ലേലം തീരാറായി. ഇപ്പം ആ സമയം 10:30ആയി, ലേലമെല്ലാം തീരാറായി. അതുകൊണ്ട് ഇവിടെ കുറേ ആളുകൾ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വളത്തിന് ഉപയോഗിക്കുന്നത് കണ്ടോ, വളത്തിന് ഉപയോഗിക്കുന്നത് വളം, കോഴിത്തീറ്റ.
വളത്തിനല്ലേ ഇത്? വളമല്ലേ വളം? കോഴിത്തീറ്റയ്ക്ക് പോവല്ലേ?
ആ.
ഇവിടെ മീൻ വേണ്ടി പോകും. നല്ല
മുഴുവൻ ഓപ്ഷനും കഴിഞ്ഞു കണ്ടോ. ഇപ്പം നല്ല വിജനമായി. ഇപ്പോൾ ബോട്ടുകളൊന്നുമില്ല, എല്ലാം പോയി. ഇപ്പം വന്നു കഴിഞ്ഞാൽ ഇവിടെ മീൻ മേടിക്കാൻ പറ്റും കേട്ടോ. ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് മീൻ മേടിക്കാൻ പറ്റും. നല്ല വിലക്കുറവിൽ മേടിക്കാൻ പറ്റും. കിറ്റ് എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നല്ല വിലക്കുറവിൽ മീൻ മേടിച്ചുകൊണ്ട് പോകാൻ പറ്റും. ഇതൊക്കെ മീൻ മേടിച്ചോണ്ട്, മീൻ ലേലം മേടിച്ച ആളുകൾ വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി ഇട്ടിരിക്കുന്നതാണ്. മീൻ മേടിച്ച് അത് കണ്ടേ, മീൻ മേടിച്ച് ഇതിൻ്റെ അകത്തിട്ട് അങ്ങ് കൊണ്ടുപോകാൻ വേണ്ടി പോകും. വേണ്ട, നേരത്തെ ലേലത്തിൽ പിടിച്ച മീനുകളാണ് കിടക്കുന്നത്. ലേലത്തിൽ പിടിച്ചതിന് ഇവിടെ വേണ്ട, ഈ ലേലത്തിൽ പിടിച്ചതിനെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവാണ് വല്ല റെസ്റ്റോറൻറ്റിലോ അല്ലെങ്കിൽ വിൽക്കാനോ ഒക്കെ ആയിരിക്കും. അങ്ങറ്റം വരെയും കിടപ്പുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ കയ്യിൽ തണ്ട ആവോലി എടുത്തിട്ട് എൻ്റെ കയ്യിൽ തണ്ട മീനിൻ്റെ സ്മെല്ലുണ്ട്. ഒന്ന് കഴുകാം, കൈയൊന്ന് കഴുകാം. കുറേ പൈപ്പ് വെച്ചിട്ടുണ്ട് ഇവിടെ, കുറേ പൈപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൈപ്പിൽ കൈ കഴുകും.
ഞാൻ വണ്ടി എടുത്തിട്ട് വരാം. അല്ല, പോവാ, ഒരുമിച്ച് പോവാ. കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ മീൻ മറിയും ചിലപ്പോ. ഒരുമിച്ച് പോവാ. കാരണം എന്താ പറഞ്ഞ, ഈ മീൻ ചിലപ്പോ മറിയേ.
ഇതൊക്കെ ഇവിടുത്തെ ഷോപ്പുകളാണ് കേട്ടോ. മീനൊക്കെ മേടിച്ച് കണ്ട മീൻ മേടിക്കുന്ന കൊട്ട അങ്ങനെയുള്ള സാധനങ്ങളാണ്. കൊട്ട, ചായ, റെസ്റ്റോറൻറ്റ് അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. ഇതൊന്ന് വിശ്രമിക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല വെയിലാണ്, ഭയങ്കര വെയിൽ, കത്തുന്ന വെയിൽ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുക. 10 മണിയായതേ ഉള്ളൂ, എന്നാലും വെയിലുണ്ട്. ഇത് ഇവർക്ക് ഇരിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് തന്നെ ഇവിടെ സർക്കാർ ഉണ്ടാക്കിയിട്ടിരിക്കുന്നതാണ്. ബാത്റൂമൊക്കെ ഉണ്ട് ഇവിടെ, ഇവിടെ കയറി ഇരിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ആ ഓപ്ഷൻ സെൻറ്ററിൽ നിന്ന്, അതായത് ഹാർബറിൽ നിന്ന് ഇപ്പുറത്ത് വന്നിട്ട് ഇവിടെ ഈ തണലത്ത് വന്നിരിക്കുകയാണ്. ഇത് വിശ്രമ കേന്ദ്രമാണ്, റെസ്റ്റിംഗ് റൂം പോലെയാണ്. മീൻ പിടിക്കാൻ വേണ്ടി, മീൻ മേടിക്കാൻ വരുന്നവർക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് കെട്ടിയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു 6 o'clock to 9 ആ സമയത്തിനിടയ്ക്ക് വരികയാണെങ്കിൽ ഇവിടെ ഓപ്ഷനിൽ പങ്കെടുക്കാൻ പറ്റും. അതായത് ലേലത്തിൽ നമുക്ക് മീൻ മേടിക്കാൻ പറ്റും.
അല്ലെങ്കിൽ ഒരു 10 മണിക്ക് ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ, 10-11 മണിക്ക് അകത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ മീൻ മേടിക്കാനും പറ്റും. കുറച്ച് പൈസയ്ക്ക് മീൻ മേടിക്കാൻ പറ്റും. ഓപ്ഷനിൽ നിന്ന് മേടിക്കുന്ന ആളുകളെ സ്ത്രീകളെല്ലാം വേണ്ടി ഇവിടെ മീൻ വിൽക്കുന്നുണ്ട് ഇവിടെ വെച്ച്. അപ്പോൾ അത് മേടിക്കാൻ പറ്റും, നല്ല ലാഭത്തിൽ കിട്ടും. ഒരു ഞാൻ 1 കിലോ കൊഞ്ചിന് 200 രൂപ, 200 രൂപയ്ക്ക് എനിക്ക് തരാൻ പറ്റും. 1 കിലോ കൊഞ്ചിന് ഒരു കിലോ ഒന്നര ഒരു ഒന്നിരുന്നൂറായിട്ടും വരും. അത് 200 രൂപയ്ക്ക് എനിക്ക് തരാൻ പറ്റും. അപ്പോൾ അത്രയ്ക്ക് ലാഭകരമാണ്, ലാഭകരമായിട്ട് മേടിക്കാൻ പറ്റും.
അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റേ ട്യൂൺഡ്, ഇനിയും വീഡിയോ വരുന്നുണ്ട്.